വട്ടിപ്പലിശക്കാരെ പൂട്ടാൻ ഓപ്പറേഷൻ ഷൈലോക്കുമായി പോലീസ് ഇടുക്കിയിലെ അതിർത്തി ഗ്രാമങ്ങളിലടക്കം വട്ടിപ്പലിശക്കാർക്കായി വലവരിച്ചു പോലീസ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി പോലീസ് റെയ്ഡുകൾ നടത്തി നെടുങ്കണ്ടം ചക്കാൻ ഒരാളെ പോലീസ് പിടികൂടി പണവും എഗ്രിമെന്റ് ചെക്കുകളും അടക്കമാണ്പറമ്പിൽ സുരേന്ദ്രനെ പോലീസ് പിടികൂടിയത് സർക്കാരിലേക്ക് ഒരു രൂപ പോലും നികുതി അടയ്ക്കാതെ സാധാരണക്കാരെ കുത്തിപ്പിഴിഞ്ഞു കൊള്ളയടിക്കുന്ന വട്ടിപ്പലിശക്കാർക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ ഷൈലോക്കിന് രൂപം നൽകിയത് ഇടുക്കി ജില്ലയിലെ അതിർത്തി ഗ്രാമങ്ങളും ഉൾഗ്രാമ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വട്ടിപ്പലിശക്കാർ പിടിമുറുക്കുന്നതിന്റെ സാഹചര്യം മനസ്സിലാക്കിയ പോലീസ് ഒരേ സമയം വിവിധയിടങ്ങളിൽ പരിശോധന നടത്തി നെടുങ്കണ്ടം കട്ടപ്പന രാജാക്കാട് ഉടുമ്പച്ചോല മൂന്നാർ കുമളി തൊടുപുഴ തുടങ്ങിയ സ്റ്റേഷൻ പരിധിയിലാണ് പരിശോധന നടത്തിയത് ഇതിൽ നെടുങ്കണ്ടം ചക്കത്ത് നിന്നുമാണ് ഒരാൾ പിടിയിലായത് കൊന്നക്കാപ്പറമ്പിൽ ബാലകൃഷ്ണൻ നായരുടെ മകൻ സുധീന്ദ്രനാണ് പിടിയിലായത് ഇയാളുടെ പക്കൽ നിന്നും ഒൻപത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയും മൂന്ന് ചെക്കുകളും ഒപ്പിട്ടു വാങ്ങിയ മുദ്രപത്രങ്ങളും പണം നൽകിയതിന് ഈടായി വാങ്ങിയ ഒറിജിനൽ പട്ടയവും വാഹനത്തിന്റെ ആർ സി ബുക്കുമടക്കം കണ്ടെടുത്തു ഇയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ് ദിവസം സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓപ്പറേഷൻ ഓപ്പറേഷൻ സ്പെഷ്യൽ റെയ്ഡിൽ വിലമണ്ണ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് റിപ്പോർട്ടായിട്ടുണ്ട് ഏകദേശം ശുചീന്ദ്രൻ എന്ന് പറയുന്ന നെടുമുളം സ്വദേശിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയോളം പത്തു ലക്ഷം രൂപകളെടുത്ത് പിടിച്ചെടുക്കുകയും ഒട്ടിയാലിൽ നിന്ന് നിരവധി മുദ്രപത്രങ്ങൾ ബ്ലാങ്ക് സ്റ്റാമ്പ് പേപ്പർ ഉൾപ്പെട്ട സ്റ്റാമ്പ് പേപ്പറുകൾ ചെക്കുകൾ ആധാരങ്ങൾ തുടങ്ങിയവ പിടിച്ചെടുത്തിട്ടുണ്ട് അട്ടിയാളെ അറസ്റ്റ് ചെയ്ത് തുറന്നുകൂടി ഇന്ന് സ്വീകരിക്കുന്നുണ്ട് തോട്ടം ൊഴിലാളികൾക്കിടയിൽ വട്ടിപ്പൊലിശിക്ക് പണം വിതരണം നടത്തുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘങ്ങളെക്കുറിച്ച് അടക്കം ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട് വരും ദിവസങ്ങളിലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മിന്നൽ പരിശോധന തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം കുടുംബചോല